മാധ്യമങ്ങളുമായി കുറച്ചു കാലങ്ങളായി ചെറിയ രീതിയിൽ ഇടഞ്ഞു നിൽക്കുന്ന കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിക്ക് പൊതുജനങ്ങൾക്ക് മുൻപിൽ എങ്ങനെ പെരുമാറണമെന്നതിനെക്കുറിച്ച് ഉപരാഷ്ട്രപതി cp radhakrishnan നേരിട്ട് ഉപദേശം നൽകിയിരിക്കുകയാണ്. ന്യൂസ് മേക്കർ പുരസ്കാരം സ്വീകരിക്കാൻ എത്തിയപ്പോഴാണ് മന്ത്രിയും ഉപരാഷ്ട്രപതിയും തമ്മിൽ കൂടിക്കാഴ്ച നടന്നത്. മാധ്യമങ്ങൾ ചോദ്യങ്ങളുമായി എത്തുമ്പോൾ പലപ്പോഴും പ്രതിസന്ധികരമായ പ്രതികരണങ്ങളാണ് സുരേഷ് ഗോപിയുടെ ഭാഗത്തു നിന്നുണ്ടാകാറ്. ഈ പശ്ചാത്തലത്തിലാണ് ഉപരാഷ്ട്രപതിയുടെ നിർദ്ദേശം. ആൾക്കാർ ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ ഒരിക്കലും വികാരധീനനാകരുത്. മറുപടി നൽകാൻ താല്പര്യമുണ്ടെങ്കിൽ പറയാം, ഇല്ലെങ്കിൽ ഒന്നും മിണ്ടാതെ നടന്നു പോവുക എന്നാണ് cp radhakrishnan പറഞ്ഞത്. പൊതുജനങ്ങളുടെ മുന്നിലെത്തുമ്പോൾ സംയമനം പാലിക്കണമെന്നും മാധ്യമങ്ങളെ കാണുമ്പോൾ അസഹിഷ്ണുത കാട്ടരുതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. മുൻപ് ഇരിങ്ങാലക്കുടയിൽ നടന്ന കലുങ്ക് സംവാദം പരിപാടിയിൽ സഹായം ചോദിച്ച വയോധികയെ സുരേഷ് ഗോപി അപമാനിക്കുന്ന രീതിയിൽ സംസാരിച്ചത് വലിയ വാർത്തയായിരുന്നു. കരുവന്നൂർ ബാങ്കിലെ നിക്ഷേപം തിരികെ ലഭിക്കണമെന്ന ആവശ്യവുമായാണ് വയോധിക എത്തിയത്. അതിനു മറുപടിയായി ചേച്ചി അധികം വർത്തമാനം പറയേണ്ട, ഇ ഡിയിൽ നിന്ന് പണം ലഭിക്കാൻ മുഖ്യമന്ത്രിയെ സമീപിക്കൂ എന്നായിരുന്നു മറുപടി. മുഖ്യമന്ത്രിയുടെ അടുത്തേക്ക് പോകാനുള്ള വഴി അറിയില്ലെന്ന് വയോധിക പറയുമ്പോൾ പത്രക്കാരോട് ചോദിച്ചാൽ മതിയെന്നായിരുന്നു മറുപടി. നിങ്ങളുടെ മന്ത്രി ഇവിടെയല്ലേ താമസിക്കുന്നതെന്നും സുരേഷ് ഗോപി ചോദിക്കുന്നുണ്ട്. അതിനു മറുപടിയായി സാറല്ലേ ഞങ്ങളുടെ മന്ത്രി എന്ന് വയോധിക തിരിച്ചു ചോദിക്കുമ്പോൾ അല്ല, ഞാൻ ഈ രാജ്യത്തിന്റെ മന്ത്രിയാണെന്നാണ് എം പി മറുപടി നൽകുന്നത്. എന്തൊക്കെയായാലും സഹോദര തുല്യനായ സുഹൃത്ത് എന്ന് മന്ത്രിയായ സുരേഷ് ഗോപി പലപ്പോഴും വിശേഷിപ്പിക്കുന്ന രാധാകൃഷ്ണന്റെ ഉപദേശം മുഴുവൻ ശ്രദ്ധയോടെ കേട്ട മന്ത്രി ചെറുചിരിയോടെ എല്ലാം തലയാട്ടി സമ്മതിച്ചിട്ടുണ്ട്. ഒരു ചെവിയിലൂടെ കേട്ട് അടുത്തതിലൂടെ അതെല്ലാം വിട്ടുകളഞ്ഞോ ഇല്ലയോ എന്നറിയാൻ അവസരങ്ങൾ ഇനി വരാനിരിക്കുന്നതേയുള്ളൂ. ജനങ്ങളും സുരേഷ് ഗോപിയുടെ മാറ്റമറിയാൻ കട്ട വെയിറ്റിംഗ് ആണ്.